പരിസ്ഥിതി സംരക്ഷണം മനുഷ്യന്റെ അടിസ്ഥാന കടമയെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ പ്രേം കൃഷ്ണൻ. ജോയൻ്റ് കൗൺസിൽ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജോയൻ്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എൻ കൃഷ്ണകുമാർ ക്യാപ്റ്റനും സംസ്ഥാന കമ്മിറ്റി അംഗം കെ പ്രദീപ് കുമാർ മാനേജറുമായി സംഘടിപ്പിച്ച പരിസ്ഥിതി സംരക്ഷണ സന്ദേശ യാത്രയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ജോയൻ്റ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി ജി അഖിലിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ജാഥ captain N Krishnakumar, manager K Pradeep Kumar, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആർ രമേശ്, ജില്ലാ പ്രസിഡന്റ് ആർ മനോജ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. കളക്ട്രേറ്റ് വളപ്പിൽ നിന്ന് ആരംഭിച്ച പരിസ്ഥിതി സംരക്ഷണ സന്ദേശ യാത്ര പത്തനംതിട്ട ടൗണിലെ ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കുമായി അഞ്ഞൂറിലധികം ഫലവൃക്ഷത്തൈകൾ വിതരണം ചെയ്തും പരിസ്ഥിതി ദിന സന്ദേശം പങ്കുവച്ചും സ്റ്റേഡിയം ജംഗ്ഷനിൽ സമാപിച്ചു. News bureau, Pathanamthitta.